എടുത്ത് ചാടാൻ പോവാണേ. Hey guys, welcome back to my new vlog. ഓഫ്, ഇന്ന് മഴ മഴയൊന്നും ഇന്ന് അധികം പെയ്തില്ല. ഇവിടെ ഇഷ്ടം പോലെ കിളി കിളികൾ ഏതാ, ഇവിടെ ഇഷ്ടം പോലെ കിളികളുണ്ട്. സൗണ്ട് കേൾക്കാം. നമുക്ക് വാർപ്പിന് വരെ കയറാം. കയറാൻ പറ്റുന്നില്ല, ഈ പലക പൊട്ടാനായിക്കണേ. ഇത് കൂടെ കയറണം, ഇത് കൂടെ കയറണം. എന്നിട്ട് ഇത് ഈ സാധനം പൊട്ടുമെന്ന് അറിയില്ല. ഇത് കൂടെ നടന്നു പോയിട്ട് അവിടെ നിന്ന് ചാടി കയറണം. അത് വാർപ്പിനല്ലേ എത്തുള്ളൂ. നമുക്കാദ്യം ഒരു ചെരുപ്പ് ഇട്ടിട്ട് വരാം. മറ്റേ മുള്ള് വാ വേണ്ട. മോളോ വാർപ്പ എനിക്ക് വരുന്നുണ്ടോ? ഇത് കൂടെ കയറണം, ഇത് കൂടെ ഇങ്ങനെ പോണം, അവിടെ നിന്ന് അങ്ങോട്ട്. പൊട്ടും എന്താ അറിയില്ല. അള്ളാ, ചെറിയ പലക, പല പൊട്ടാനായ പലക. അത് അമ്മേ, പൊട്ടരുതേ പൊട്ടരുതേ. നനഞ്ഞ പൊട്ടു, നനഞ്ഞ പൊട്ടും തോന്നുന്നു. ഇത് ഷർട്ടിൽ കുടിക്കാൻ പിന്നെ പോവാൻ പാടാ. അമ്പോ. അമ്മയ്ക്ക് വരുന്നുണ്ടോ അങ്ങനെ? കിളികൾ, ബോട്ട്സ് ഓഫ്.
മേലേക്കൊക്കെ
വിറകടി.
ടാർപ്പായി പറന്നു പോകാതൊക്കെ സേഫ്റ്റിക്ക് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഓട്ട. ഓ നോ, ഇവിടുത്തെ വെള്ളമൊക്കെ മാറ്റാനായിക്കണം. വെള്ളം മൊത്തം മാറ്റണം, ക്ലീൻ ആക്കാനായിക്കണം. അത്രയും ചളിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. വെള്ളം മറ്റേ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ അതൊക്കെ ക്ലീൻ ആക്കണം. ഇവിടെ ഇപ്പോൾ കിളിയുടെ സൗണ്ട് ആഹാ അടിപൊളി. അങ്ങോട്ടെടുത്ത് ചാടണ്ടേ, അത് കൂടെ ഇറങ്ങൽ നടക്കൂല, കൂടെ ഇറങ്ങൽ എന്തായാലും നടക്കൂല. എടുത്ത് ചാടേണ്ടി വരും. അതിനപ്പുറം എത്തുള്ളൂ. ഏ അവിടെ കുപ്പിച്ചില്ലൊന്നല്ല പോണെ. നേരെ ചാടുക, മണലിലേക്ക് ചാടുക. അവിടുന്ന് അവിടുന്ന് ആ കെട്ട് കെട്ടുന്ന് താഴ്ക്കി, ഇവിടുന്ന് അങ്ങോട്ട് ആ കെട്ടുന്ന് നേരെ താഴ്ക്കി. നല്ല കാറ്റ്, ഓ ഒന്നും പറയാൻ, തണുത്ത കാറ്റ്. അവിടെ മാങ്ങ, അവിടെ ചക്ക ഉണ്ട്. ചക്ക കാണിച്ചുതരാം. കണ്ടോ ചക്ക, അവിടെ മാങ്ങ കുറച്ചുണ്ട്. കിങ്ങിണിയേ മേലോട്ട് നോക്ക്, ഇങ്ങോട്ട് എങ്ങോട്ടാ?
ആ കണ്ടിക്കണ്.
കിങ്ങിണി അവിടെ മീൻ നന്നാക്കണം. എന്ത് മീനാണോ? മാർക്ക് ഗെറ്റ് സെറ്റ്. ഇവിടുന്ന് എടുത്ത് ചാടാൻ പോവാണേ. Mark one two three.
ഇതാണ് ഏറ്റവും ടേസ്റ്റ് മീൻ.
ഇവിടെ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഉഫ്, അതെന്ത് മീൻ ഇങ്ങനെ? ഞാൻ അങ്ങോട്ട് ലാൻഡ് ചെയ്യാണ്ട്. ത്രീ.
ഹൈ, ഇതെന്തോ ബ ബ ബ ബ ബ ബ ബ ബ ബ. ഇത് പൊരിക്കാനാണോ കറി വെക്കാനാണോ?
രണ്ടും വെക്കും. നന്നാക്കൂ.
അത് കോഴിയെ പിടിച്ചോ. കോഴിക്കൊരു തല. ആ ഊഫ്, ഒന്നുകൂടി ഇട്ട് കൊടുക്ക. പൂച്ചപ്പ അതിനെ കടിച്ചേ. പൂച്ച അതിന് കൊടുക്കില്ല. എന്നാ
ആ ആ.
നമ്മളോ ഒന്നുകൂടി അവിടെ ഇട്. പൂച്ചയുടെ അടുത്ത് ചങ്ക് വന്നിട്ടുണ്ട്. ഊഫ്, എമ്മ വലിയ അവിടെ അല്ല ഉള്ളത്, ഇവിടെയാ. എന്നാ നല്ല അച്ചപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചപ്പം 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 അച്ചപ്പം. മുട്ട കിട്ടി. മുട്ട അമ്മ കൊണ്ടു തന്നിട്ടുണ്ട്.
एक छोटी सी झपकी ले रहा हूँ।
ഞാൻ കാർട്ടൂൺ കണ്ടിരിക്കുക.
क्या मतलब है तुम्हारा?
ഇതെന്താ പറയാ?
എന്താ പറയുക അറിയില്ല. ഇതുണ്ടോ? ഇതെന്താ അറിയോ? അവക്കാഡോ, മറ്റേ അവക്കാ എന്തോ വെണ്ണപ്പഴം എന്നാട്ടോ നമ്മളിവിടെ പ- പറയാ. വെണ്ണപ്പഴം, വെണ്ണപ്പഴം പഴുക്കാൻ ഏ, പച്ച വറ- പച്ച പച്ച പഴുക്കാൻ വേണ്ടിയിട്ട് അരിയിലിട്ട് വെക്കും. അപ്പോൾ അത് പഴുക്കും, നല്ല മധുരം ഉണ്ടാവും. ഉടനെ ജ്യൂസ് പോലെ അടിച്ച് ഇതാക്കും, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. ഒന്നില്ലെങ്കിൽ അങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ തിന്നും.
നിമിമിക്കർ.
മീൻ കറിയോ? ആ ആ ആ നീ മീൻ ഇതാക്കിയിരുന്നു, ഞാൻ ഓർത്തില്ല. പൊരിക്കില്ല അത്.
പൊരിക്കണോ?
പൊരിക്കണം.
ഈ എന്റെ അത്ര നന്നായിട്ടില്ലല്ലോ. എന്റെ അവസ്ഥ നോക്കി നോക്കാം.
ആയിട്ടുണ്ട് മീൻ പൊരിച്ചായി. ഇനി എന്തോ വേണമെങ്കിൽ ഉപ്പേരിക്കല. എല്ലാം സെറ്റായി. ഞാൻ ചോറ് കഴിക്കട്ടെ, വിശക്കണം, സമയം കുറേ.
കിടക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല.
ഉമ്മ കരിയാനായിക്കണം, മണി പോലെ നോക്കിയോ.
ഉം.
അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ച് സെറ്റായിട്ട് എല്ലാവരും കടന്നുറങ്ങാൻ പോയിക്കണ്. ഞാൻ റൂമിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഉണ്ണി ആരുമില്ല. എല്ലാവരും കടന്നുറങ്ങാൻ പോയിക്കണം, എല്ലാവരും പോയിക്കണല്ലോ, എല്ലാവരും ഉറങ്ങുന്നുണ്ടാണ്. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.